ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്കൊന്ന് പോവാട്ടോ. ഞാനും നന്ദുമോളും സിനുവേട്ടനും അമ്മയുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിലേക്കല്ല, ഞങ്ങൾ കാരാടുള്ള ഒരു അമ്പലത്തിലേക്കാട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അബി പോന്നിട്ടില്ല കേട്ടോ. അബിക്ക് അവന്റെ ഫ്രണ്ടിന്റെ കൂടെ പോവാണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടോ. ഇത് പോണത് നമ്മളെ മനോജേട്ടന്റെ തറവാട്ടുകാവിലേക്കാണേ. നമ്മുടെ മനോജേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമോ അറിയില്ല. എന്റെ ലൈവിൽ സ്ഥിരമായിട്ട് വരുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയാം. നമ്മുടെ മനോജ് പുന്നത്ത് എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്, ഞങ്ങളെ നാട്ടുകാരനാണ്. അപ്പോൾ ചേട്ടന്റെ തറവാട്ടുകാവിലേക്കാട്ടോ പോണത്. കുറേ ദിവസമായിട്ട് ചെല്ലാൻ പറയണം, നന്ദുമോളെയും കൂട്ടി വരണം വരണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സിനേട്ടനോട് പറഞ്ഞ് എന്തായാലും വരണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോവാൻ വിചാരിച്ച് പോവാണ്. അപ്പോൾ ഇങ്ങനെ നടക്കുക കേട്ടോ. ഞങ്ങൾ പഴയ ബാങ്കിലേക്ക് എത്തിയാലേ ബസ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ പോവാണ്. ഞങ്ങൾ നാലാളും കൂടി ആയതുകൊണ്ട് ബൈക്ക് എടുത്തിട്ട് കാര്യമില്ല, നാലാൾക്ക് കയറാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നടന്ന് പോവാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ മൂന്നാളും ചുരിദാറൊക്കെ ഇട്ട്, സിനേട്ടൻ പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ട് കേട്ടോ. മുണ്ട് ഉടുത്തിട്ടില്ല, കാരണം ഒരുപാട് ലോങ് അല്ലേ. അപ്പം പാൻറ്റൊക്കെ ഇട്ടിട്ട് പോവാം, അവിടെ അമ്പലത്തിൽ കയറാൻ പറ്റും തോന്നുന്നുണ്ട്, അങ്ങനെ ഉത്സവമല്ലേ. അങ്ങനെ ഞങ്ങൾ ഫറോക്ക് എത്തിയപ്പോൾ ചായ കുടിക്കാൻ വിചാരിച്ചിട്ടോ. അമ്പലത്തിൽ പോകുമ്പോൾ ചായ കുടിച്ചിട്ട് പോവാൻ പാടില്ല എന്നാണ്. എന്നാലും ഞങ്ങൾ ചായയും വെള്ളപ്പവും ചെറുപയർ കറിയും കഴിച്ചു കേട്ടോ. മീനൊന്നും കഴിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ബസ് കിട്ടി നേരെ അമ്പലത്തിലേക്ക് പോവാട്ടോ. ഇത് ഫറോക്ക് കോളേജിലേക്ക്, നന്ദുമോള കോളേജിലേക്കുള്ള അവിടേക്കുള്ള ബസ്സാണേ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇനി അവിടെ നിന്ന് ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. കാരണം കാരാട് ബസ് കാത്തിരുന്നാൽ കിട്ടൂല. അപ്പം അമ്മ ബസ്സിന് പൈസ കൊടുക്കാട്ടോ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞതാട്ടോ അത്. അങ്ങനെ ഞങ്ങൾ ഫറോക്ക് കോളേജ് ഇറങ്ങി ഓട്ടോയിൽ കയറിയിട്ടോ. ഇവിടുന്ന് കാരാടേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്ക് പോവാൻ വിചാരിച്ച്, കാരണം ബസ് കാത്തിരുന്നിട്ട് കാര്യമില്ലയെന്ന് ബസ്സിലെ കണ്ടക്ടർ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പോവാൻ വേണ്ടി റെഡി ആയതാണ്. ഓട്ടോയെങ്കിൽ ഓട്ടോ, പെട്ടെന്ന് പോയി വരാമല്ലോ വിചാരിച്ചിട്ട്. കാരണം മനോജേട്ടൻ രാവിലെയും വിളിച്ചിട്ട് പറഞ്ഞു വരണേ വരണേ മറക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുക കേട്ടോ. അപ്പം ഞാൻ മനോജേട്ടനെ വിളിച്ചു. അപ്പോൾ മനോജേട്ടൻ പറഞ്ഞു ഞാൻ അവിടെ ഉണ്ട്, നേരെ ഉള്ളിലേക്ക് കയറി പോന്നോളീ പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മനോജേട്ടന്റെ പുന്നത്ത് തറവാട്ടിലെ ക്ഷേത്രം കാണണമല്ലോ. അങ്ങനെ ആ ക്ഷേത്രമാണ് ഇട്ടത്. അപ്പം ഞങ്ങളൊന്ന് തൊഴുതിട്ട് വരിക. അപ്പം ഞാൻ സിനോട്ടനോട് പറഞ്ഞു നിങ്ങളൊന്ന് വീഡിയോ എടുക്കണേ. സിനേട്ടൻ പറഞ്ഞു ഞാൻ ഇല്ലടി പാൻറ് ഇട്ടതല്ലേ, ഞാൻ ഇറങ്ങണില്ല പറഞ്ഞു. അപ്പോൾ സിനേട്ടൻ വീഡിയോ എടുക്കുകയാണ്. ഞാനും നന്ദുമോളും അമ്മയും തൊഴാനൊക്കെ ഇറങ്ങിയിട്ടെന്ന്. ഞങ്ങൾ ആദ്യമായിട്ടായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഈ ഒരു ക്ഷേത്രത്തിൽ ഇന്ന് വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്ന് തന്നെ പറയാം. കാരണം അറിയാത്തൊരു ക്ഷേത്രം, മനോജേട്ടനെ പരിചയപ്പെട്ടു, മനോജേട്ടൻ വിളിച്ച് അങ്ങനെ ഞങ്ങൾ വന്നതാട്ടോ. അപ്പം ക്ഷേത്രമൊക്കെ അടിപൊളിയാട്ടോ. നല്ല രീതിയിൽ തൊഴുതൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളാർക്കും എന്താണ് ബുദ്ധിമുട്ടാവാതെ അവനവൻ്റെ കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരാൾക്കാരാട്ടോ. പിന്നെ നമ്മളെ നല്ലത് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കും. അവർക്കും നല്ലത് വരട്ടെ, നല്ലത് സംഭവിക്കട്ടെ എന്നുള്ള ആ ഒരു രീതിയിൽ പ്രാർത്ഥിക്കും. അല്ലാതെ ആർക്കും ദോഷം വരട്ടെ എന്നുള്ള രീതിയിലൊന്നും എവിടെ പോയാലും പ്രാർത്ഥിക്കലില്ല. ദോഷം വരുത്തുന്നതും നല്ലത് വരുത്തുന്നതൊക്കെ ദൈവങ്ങളാ, മനുഷ്യരല്ല. എന്തായാലും ക്ഷേത്രത്തിൽ ചുറ്റിലും നടന്ന് തൊഴുണ്ട് കേട്ടോ. അപ്പം ക്യാമറാമാൻ മുകളിലിരുന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പം മനോജേട്ടനും സിനേട്ടനും അവിടെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ചായൻ്റെ കടിയൊക്കെ ഉണ്ട്, ഇവിടെ വന്നിട്ട് ചായ കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞതാട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം വിശന്നപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന്, അല്ല സോറി, ഫറോക്ക് ഇറങ്ങിയപ്പോൾ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചതാട്ടോ. വെജിറ്റേറിയൻ കറിയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ അമ്പലത്തിലേക്ക് വരുമ്പോൾ പിന്നെ മീനും ചിക്കനും ഒന്നും കൂട്ടണ്ട വിചാരിച്ച് അങ്ങനെ കൂട്ടലും ഇല്ല കേട്ടോ, കൂട്ടിയിട്ട് പോവലും ഇല്ല. അങ്ങനെ ഒന്ന് തൊഴുതൊക്കെ ഒന്ന് റെഡി ആവുകയാണ്. അപ്പോൾ സിനേട്ട അവിടെ പരിസരം മുഴുവനൊന്ന് വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. അപ്പോൾ അവിടെ നേരിട്ട് ദോശ ഉണ്ടാക്കണ, എന്താ പറയുക, ലൈവായിട്ട് ദോശ ഉണ്ടാക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് അവിടെ മസാല ദോശയും പിന്നെ തട്ടുദോശയും സാമ്പാറും ഒക്കെ ഉണ്ട്. വരുന്നവർക്കൊക്കെ ചായ ഉണ്ട്, ഉച്ചയ്ക്ക് അന്നദാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മനോജേട്ടൻ്റെ ആരെയോ ആയിട്ട് വർത്താനം പറഞ്ഞിരിക്കണൊക്കെ ഇവിടെ സിനുവേട്ടൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മനോജേട്ടൻ. എല്ലാവരും കണ്ടണോ എന്നൊന്നും എനിക്കറിയില്ല, ഇപ്പം കാണാത്തവർക്കായിട്ട് നമ്മളെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ മനോജേട്ടൻ ഞങ്ങളുടെ അടുത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങോട്ട് സൈഡിലേക്ക് മാറി നിന്നതാട്ടോ. പിന്നെ ഇവിടെ ഇതാ തായമ്പക ആരംഭിക്കായിട്ടോ രാവിലത്തെ. അപ്പോൾ ഇതൊരു 10 മണിയൊക്കെ ആയിട്ടോ സമയം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 8:30 ആയിന്. അപ്പോൾ ഇവിടെ എത്തുമ്പം കുറച്ച് നേരമൊക്കെ വൈകി, പിന്നെ തൊഴലും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പോൾ ഇനി കുറച്ച് കുറി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ അവിടെ ചേട്ടനോട് ഒരു ഇത്തിരി കുറി എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു എടുത്ത മോളെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് കുറി എടുക്കാൻ വേണ്ടി പോയിട്ട്, അമ്പലത്തിൽ പോയാൽ പിന്നെ നമ്മളൊരു കുറി തൊടണം അല്ലേ, അല്ലാതെ കുറി തൊടാതെ പ്രാർത്ഥിച്ച് കയറി വരുന്നത് അതൊരു സുഖമില്ല. പോയിട്ടുണ്ടെങ്കിൽ കുറി തൊടണം, അത് മസ്റ്റാണല്ലേ. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നിട്ടോ. അപ്പോൾ അതാ മനോജേട്ടനും സിനേട്ടനും വീഡിയോ എടുക്കണ തിരക്കില്ല. അപ്പം ഭയങ്കര തിരക്ക് കേട്ടോ, അല്ല സോറി തിരക്കല്ല, ഭയങ്കര നാണം മനോജേട്ടൻ. മനോജേട്ടന് ഭയങ്കര ചമ്മലിട്ടാ വീഡിയോ എടുത്തപ്പം. അപ്പം ഞാൻ സിനേട്ടന് ഒന്ന് കുറിയൊക്കെ തൊട്ട് കൊടുത്തതാട്ടോ. സിനേട്ടൻ അങ്ങോട്ട് ഇറങ്ങിയില്ലേനില്ല, ഇവിടെ മുകളിൽ നിന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചതാട്ടോ. അപ്പോൾ ചന്ദനത്തിൻ്റെ ആളാണല്ലോ, അപ്പം ഞാൻ വേഗം ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തതാട്ടോ. അപ്പം നന്ദുമോൾ ഇതാണ് നമ്മളെ മനോജേട്ടൻ എന്നൊക്കെ പറയുകയാണേ. അപ്പം മനോജേട്ടൻ ഞാൻ പറഞ്ഞു അവിടെ നിൽക്കി, എല്ലാവരും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ കാണുക എന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ദോശയും ചായയും കുടിക്കി കുടിക്കുന്നു കുറേ നേരമായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. ഞങ്ങൾ വേണ്ടാന്ന് പറയും, കുടിച്ചിട്ടാ വന്നതെന്ന് പറഞ്ഞിട്ടോ. പിന്നെ അവിടെ പുഴുക്കും ചായയും എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾ കുടിക്കാനൊന്നും നിന്നില്ല. ഇനി വേഗം വീട്ടിലേക്ക് പോകണം. കാരണം വീട്ടിൻ്റെ അടുത്ത് നമുക്ക് മണ്ണൂർ ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവമല്ലേ, അവിടെ പോയിട്ട് അന്നദാനമൊക്കെ കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്ന്, കുറച്ച് നേരം മനോജേട്ടനോട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ യാത്ര പറയാനൊക്കെയുള്ള നിപ്പിലാട്ടോ. കാരണം മനോജേട്ടൻ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല എന്താ പറയുക, ഞങ്ങളടുത്ത് വന്ന് ഒരുപാട് നേരം നിന്നൊക്കെ ചെയ്തിട്ടോ. നല്ല സ്നേഹവും കാര്യവും ഒക്കെ കേട്ടോ ആൾക്ക്. ഞങ്ങളൊരുപാട് എന്താ പറയുക മൈൻഡ് ചെയ്യായിക അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിൽ ഞങ്ങളെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്, ഇവിടെ അങ്ങനെയാണ്, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിലെല്ലാം സൂപ്പറായി പറഞ്ഞെന്ന്. ഇതാ മനോജേട്ടനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. മനോജേട്ടൻ ചമ്മലിട്ട് എല്ലാവരും കാണല്ലോ വിചാരിച്ചിട്ടാണേ. അപ്പം ഞങ്ങൾ നല്ല ഉഷാറായിട്ട് മനോജേട്ടൻ മൈൻഡൊക്കെ ചെയ്ത് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓട്ടോ വിളിച്ചിന് മനോജേട്ടൻ. അപ്പോൾ മനോജേട്ടൻ വിളിച്ച ഓട്ടോ താഴെ അവിടെ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ അവിടേക്ക് പോവാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വാഴത്തോട്ടമൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ഷോർട്സൊക്കെ എടുക്കണം വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ഓട്ടോ വെയിറ്റിംഗ് ആയതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നില്ല. അപ്പോൾ ഞാനും നന്ദും അമ്മയും സിനുവേട്ടനും അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. കാരണം ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ശിവൻ്റെ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ വരുന്ന സമയം. അങ്ങനെ ഓട്ടോയ്ക്ക് കയറി ഞങ്ങൾ ഫറോക്ക് കോളേജ് ഇറങ്ങി. അവിടെ നിന്ന് ഇതാ ഫറോക്കിലേക്കുള്ള ബസ് കിട്ടി നന്ദുമോളെ കോളേജിൻ്റെ മുന്നിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാട്ടോ. ഇനി ഞങ്ങൾ നേരെ പഴയ ബാങ്ക് ഇറങ്ങി വെള്ളമൊക്കെ വാങ്ങിന് കേട്ടോ. സെവനപ്പും കൊക്കക്കോളയൊക്കെ വാങ്ങിന്. കാരണം എല്ലാവർക്കും ക്ഷീണം പിടിച്ച്. അപ്പോൾ അതൊക്കെ വാങ്ങി കുടിച്ചങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ എത്തി പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോകട്ടോ. സിനേട്ടൻ ഇല്ല പറഞ്ഞ് സിനേട്ടൻ വന്നില്ല. ഞാനും അമ്മയും നന്ദുമോളാണ് പോണത്. ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ആകെ ഞെട്ടി. വരി കിടക്കണത് ഏതോ ലോകത്താട്ടോ, അമ്മാതിരി തിരക്കാ. അങ്ങനെ ഒരുപാട് ലോങ്ങായിട്ട് വരിയുണ്ട്. എന്തായാലും വരീൻ്റെ ലാസ്റ്റ് പോയി നിന്ന് എങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ വരെ എത്തിയിട്ടോ വരി. ഇനി കുറച്ച് നേരം കൂടി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് നടന്ന അന്നദാനത്തിൻ്റെ ശാലയായി. അപ്പോൾ അവിടെ നല്ല ചുമർ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ അടുത്ത് വരച്ചതാട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇതാ നമ്മുടെ ഭക്ഷണത്തിൻ്റെ അവിടെ എത്തിയപ്പം സ്ഥലമൊക്കെ കിട്ടി ഇരിക്കുന്നുണ്ട്. ഭയങ്കര വലിയ പന്തലൊക്കെ ആട്ടോ. ഒരുപാട് ജനങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ നാട്ടിലെ മണ്ണൂർ അമ്പലമാണ് ഇട്ടത്. അപ്പോൾ ഇലയൊക്കെ ഇട്ടിണ്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വരാൻ എല്ലാവരും വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ ഓവറായിട്ട് വിശക്കണമൊന്നുമില്ല, കാരണം ചായയൊക്കെ കുടിച്ച് വന്നതുകൊണ്ടേ വെയിൽ കൊണ്ട് വിശന്ന് നിൽക്കുക അങ്ങനെയൊന്നുമില്ല. ചായയൊക്കെ കുടിച്ച് വന്നതുകൊണ്ട് ക്ഷമിക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടായി. അങ്ങനെ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുളിങ്കറിയുണ്ട്, അച്ചാറുണ്ട്, ഉപ്പ്, പച്ചടി ഉണ്ട്, പിന്നെ പൈനാപ്പിൾ പച്ചടി ഉണ്ട്, പിന്നെ കൂട്ടുകറി ഉണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങൾ, മോരാണ്, അല്ല സോറി തൈരുണ്ട്, പച്ചടിയല്ല, എന്താ പറയുക അത്, കേബേജ് ഉപ്പേരി, അവിയൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സദ്യക്ക്. ഇനി നമുക്ക് ചോറ് വിളമ്പാണ്ട്. അപ്പോൾ ചോറും വിളമ്പി. ഇനി സാമ്പാർ വരണ്ടേ? അപ്പോൾ സാമ്പാർ വരുന്നവരെ ചെറിയൊരു വെയിറ്റിംഗ് ആട്ടോ. കാരണം ഒരുപാട് ജനങ്ങൾ വിളമ്പാനായിട്ടുണ്ട് കേട്ടോ. അത്രയും ആളുകൾ ഭക്ഷണത്തിനായിട്ട് ഇരിക്കല്ലേ. അപ്പോൾ ഇതാ പിന്നെ പപ്പടവും വന്ന്. ഇനി നമുക്ക് സദ്യ കഴിക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ ശിവരാത്രീൻ്റെ സദ്യ കഴിക്കാൻ അമ്പലത്തിൽ പോകാനൊരു ഭാഗ്യമൊക്കെ ഉണ്ടായി. നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, അമ്പലത്തിൽ പോകാൻ അതൊരു ഭാഗ്യം വേണമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് പോകാൻ ഭാഗ്യം കിട്ടി. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഭക്ഷണത്തിൻ്റെ അന്നദാനം ഉണ്ടാക്കുന്നിടത്ത് നല്ല തിരക്കാണ്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം.
നല്ലോണം വെയിലത്ത് നിന്നുകൊണ്ട് തന്നെ മുഖമൊക്കെ ആകെ ക്ഷീണം പിടിച്ചിട്ടോ. നല്ല വെയിലാണല്ലോ, അപ്പം തലവേദനയൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു, ബൈ.